പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി സങ്കീർത്തനങ്ങൾ അധ്യായം അറുപത്തി എട്ട് ദൈവം ഉണർന്നെഴുന്നേൽക്കട്ടെ അവിടുത്തെ ശത്രുക്കൾ ചിതറിപ്പോകട്ടെ അവിടുത്തെ ദൂഷിക്കുന്നവർ അവിടുത്തെ മുൻപിൽ നിന്ന് ഓടിപ്പോകട്ടെ കാറ്റിൽ പുകയുന്ന പോലെ അവരെ തുരത്തേണമേ അഗ്നിയിൽ മെഴുകു ഉരുകുന്നത് പോലെ ദുഷ്ടർ ദൈവസന്നിധിയിൽ നശിച്ചു പോകട്ടെ നീതിമാന്മാർ സന്തോഷഭരുതലാകട്ടെ ദൈവസന്നിധിയിൽ അവർ ഉല്ലസിക്കട്ടെ അവർ ആനന്ദം കൊണ്ട് മതിമറക്കട്ടെ ദൈവത്തിന് സ്തുതി പാടുവിൻ അവിടുത്തെ നാമം പ്രകീർത്തിക്കുവിൻ മേഘങ്ങളിൽ സഞ്ചരിക്കുന്നവന് സ്തോത്രങ്ങൾ ആലപിക്കുവിൻ കർത്താവ് എന്നാണ് അവിടുത്തെ നാമം അവിടുത്തെ മുൻപിൽ ആനന്ദിക്കുവിൻ ദൈവം തൻ്റെ വിശുദ്ധ നിവാസത്തിൽ അനാഥർക്ക പിതാവും വിധവകൾക്ക് സംരക്ഷകനുമാണ് അഗതികൾക്ക് വസിക്കാൻ ദൈവം ഇടം കൊടുക്കുന്നു അവിടുന്ന് തടവുകാരെ മോചിപ്പിച്ച് ഐശ്വര്യത്തിലേക്ക് നയിക്കുന്നു എന്നാൽ കലഹപ്രിയർ വരണ്ട ഭൂമിയിൽ പാർക്കുന്നു ദൈവമേ അങ്ങ് അങ്ങയുടെ ജനത്തിൻ്റെ മുൻപിൽ നീങ്ങിയപ്പോൾ മരുഭൂമിയിലൂടെ അങ്ങ് മുന്നേറിയപ്പോൾ ദൈവസാന്നിധ്യത്താൽ ഭൂമി കുലുങ്ങുകയും ആകാശം മഴ ചൊരിയുകയും ചെയ്തു സീനായി പോലും ഇസ്രായേലിന്റെ ദൈവമായ അവിടുത്തെ മുൻപിൽ കുലുങ്ങിപ്പോയി ദൈവമേ അങ്ങ് ധാരാളം മഴ പെയ്ച്ചു അങ്ങയുടെ വാടി തളർന്നിരുന്ന അവകാശം പൂർവ്വസ്ഥിതിയിലാക്കി അങ്ങയുടെ അജകണം അതിലൊരു വാസസ്ഥലം കണ്ടെത്തി ദൈവമേ അങ്ങയുടെ നന്മയാൽ ദരിദ്രർക്ക് ആവശ്യമായതെല്ലാം അങ്ങ് നൽകി കർത്താവ് അജ്ഞാപിക്കുന്നു വലിയൊരു ഗണം ആ സത്വാർത്ഥ വിളംബരം ചെയ്യുന്നു സൈന്യങ്ങളുടെ രാജാക്കന്മാർ പിന്തിരിഞ്ഞോടുന്നു പലായനം ചെയ്യുന്നു വീട്ടിലുള്ള സ്ത്രീകൾ കവർച്ച വസ്തുക്കൾ പങ്കിടുന്നു നിങ്ങൾ ആട്ടിൻ തൊഴുത്തിൽ ഒളിച്ചിരിക്കുകയാണോ ഇതാ വെള്ളികൊണ്ട് പൊതിഞ്ഞതും തിളങ്ങുന്ന പൊഞ്ചിറക്കുള്ളതുമായ പ്രാവിൻ രൂപങ്ങൾ സർവശക്തൻ അവിടെ രാജാക്കന്മാരെ ചിതരിച്ചപ്പോൾ സൽമോനിൽ മഞ്ഞു വെയ്തു ഭാഷാൻ എത്ര ഉത്തുങ്കമമായ പർവ്വതമാണ് അനേകം കൊടിമുടികളുള്ള പർവ്വതം കുടിമുടികൾ ഏറെയുള്ള പർവ്വതമേ കർത്താവ് എന്നേക്കും വസിക്കാൻ തിരഞ്ഞെടുത്ത മലയെ തീ എന്തിനു അസൂയൂടെ വീക്ഷിക്കുന്നു ആയിരം ആയിരം രഥവ്യൂഹങ്ങളോടെ കർത്താവ് സീനായിൽ നിന്നും തന്റെ വിശുദ്ധ സ്ഥലത്തേക്ക് വന്നു അവിടുന്ന് ഉന്നതമായ ഗിരിയിലേക്ക് തടവുകാരെ നയിച്ചു നയിച്ചുകൊണ്ട് ആരോപണം ചെയ്തു കലഹിക്കുന്നവരിൽ നിന്ന് പോലും അവിടുന്ന് കപ്പം സ്വീകരിച്ചു ദൈവമായ കർത്താവ് അവിടെ വസിക്കും അനുദിനം നമ്മെ താങ്ങുന്ന കർത്താവ് വാഴ്ത്തപ്പെടട്ടെ ദൈവമാണ് നമ്മുടെ രക്ഷ നമ്മുടെ ദൈവം രക്ഷയുടെ ദൈവമാണ് മരണത്തിൽ നിന്നുള്ള മോചനം ദൈവമായ കർത്താവാണ് നൽകുന്നത് ദൈവം തൻ്റെ ശത്രുക്കളുടെ ശിരസ് തകർക്കും ദുർമാർഗത്തിൽ ചരിക്കുന്നവരുടെ കേശാലംകൃതമായ നിറകെ തകർക്കും കർത്താവ് അരുൾ ചെയ്തു ഞാൻ അവരെ ഭാഷാനിൽ നിന്നും തിരിച്ചു കൊണ്ടുവരും സമുദ്രത്തിൻ്റെ അഗാധത്തിൽ നിന്നും ഞാൻ അവരെ തിരിച്ചു വിളിക്കും നിങ്ങൾ കാലുകൾ രക്തത്തിൽ കഴുകുന്നതിനും നിങ്ങളുടെ നായ്ക്കൾ അത് നക്കി കുടിക്കുന്നതിനും തന്നെ ദൈവമേ അങ്ങീടാഘോഷപൂർവമായ എഴുന്നള്ളത്ത ദൃശ്യമായി എൻ്റെ രാജാവായ ദൈവം വിശുദ്ധ സ്ഥലത്തേക്ക് എഴുന്നള്ളുന്നത് തന്നെ മുൻപിൽ ഗായകർ പിറകിൽ വാദ്യക്കാർ നടുവിൽ തപ്പു കന്യകമാർ മഹാസഭയിൽ ദൈവത്തെ വാഴ്ത്തുവിൻ ഇസ്രായേലിന്റെ ഉറവിയിൽ നിന്നുള്ളവരെ കർത്താവിനെ വാഴ്ത്തുവിൻ ഏറ്റവും നിസ്സാരമായ ബെഞ്ചമിൻ മുൻപിൽ നടക്കുന്നു പിന്നീട് യൂതാ പ്രഭുക്കന്മാരുടെ സംഘം സെബുലൂണിൻ്റെയും നഫ്താലിയുടെയും പ്രഭുക്കന്മാർ അതിന് പിന്നിൽ ദൈവമേ അങ്ങേടെ ശക്തി പ്രകടിപ്പിക്കണമേ ഞങ്ങൾക്ക് വേണ്ടി അത്ഭുതങ്ങൾ ചെയ്ത ദൈവമേ അങ്ങയുടെ ശക്തി പ്രകടിപ്പിക്കണമേ ജെറുസലേമിലെ അങ്ങയുടെ ആലയത്തിലേക്ക് രാജാക്കന്മാർ അങ്ങേക്കുള്ള കാഴ്ചകൾ കൊണ്ടുവരുന്നു ഞാങ്ങണകൾക്കിടയിൽ വസിക്കുന്ന മന്യമൃഗങ്ങളെയും പശുക്കിടാക്കളെയും കൂടിയ കാളക്കൂറ്റന്മാരുടെ കൂട്ടങ്ങളെയും ശാസിക്കണമേ കപ്പം കൊതിക്കുന്ന ജനതകളെ ചവിട്ടിമതിക്കണമേ യുദ്ധപ്രിയരായ ജനതകളെ ചിതിരിക്കണമേ ഈജിപ്തിൽ നിന്നും ഓടുകൊണ്ടുവരട്ടെ എത്യോപ്യ ദൈവത്തിനേക്ക് വേഗം കരം നീട്ടട്ടെ ഭൂമിയിലെ രാജ്യങ്ങളെ ദൈവത്തിന് സ്തുതികൾ ആരംഭിക്കുവിൻ കർത്താവിന് കീർത്തനം പാടുവിൻ ആകാശങ്ങളിൽ അനാദിയായ സ്വർഗത്തിൽ സഞ്ചരിക്കുന്നവന് തന്നെ അതാ അവിടുന്ന് തൻ്റെ ശബ്ദം ശക്തമായ ശബ്ദം മുഴക്കുന്നു ദൈവത്തിന്റെ ശക്തി ഏറ്റുപറയുവിൻ അവിടുത്തെ മഹിമ ഇസ്രായേലിന്റെ മേലുണ്ട് അവിടുത്തെ ശക്തി ആകാശങ്ങളിലുണ്ട് ഇസ്രായേലിൻ്റെ ദൈവമായി അവിടുന്ന് തൻ്റെ വിശുദ്ധ മന്ദിരത്തിൽ ഭീതിപ്രദനാണ് അവിടുന്ന് തൻ്റെ ജനത്തിന് ശക്തിയും അധികാരവും പ്രദാനം ചെയ്യുന്നു ദൈവം വാഴ്ത്തപ്പെടട്ടെ സർവത്തിൻ്റെ നാഥനായ ദൈവത്തിന് സ്തുതിയും സ്തോത്രവും കൃതജ്ഞതയും ആരാധനയും സമർപ്പിക്കുന്നു ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ